നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പറഞ്ഞു പറഞ്ഞു മടുത്തു. ഹൈക്കോടതി chief justice justice Devan Ramachandran കഴിഞ്ഞ ദിവസം നടത്തിയ ചില പരാമർശങ്ങൾ ഈ വാക്കുകൾ അനർത്ഥമാക്കുകയാണ്. ഫ്ലെക്സുകൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഹൈക്കോടതി തുടരെ തുടരെ ഉന്നയിക്കുമ്പോഴും ഇപ്പോഴും ആ സ്ഥിതിക്ക് യാതൊരു മാറ്റവുമില്ല. കഴിഞ്ഞ ദിവസവും സംസ്ഥാനത്തെ പാതയോരങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ കാണുന്നതിനെതിരെ ഹൈക്കോടതിക്ക് വീണ്ടും ഇടപെടൽ അല്ലെങ്കിൽ ഒരു വിമർശനം ഉന്നയിക്കേണ്ടി വന്നു. അതിരൂക്ഷ വിമർശനമാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നടത്തിയിരിക്കുന്നത്. വഴിയോരത്തെ ഫ്ലെക്സ് ബോർഡുകൾക്കും കൊടി തോരണങ്ങൾക്കുമെതിരെയാണ് കഴിഞ്ഞ ദിവസവും അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ നിരന്തരം കോടതി ഉത്തരവ് ലംഘിക്കുന്നുവെന്ന് സിംഗിൾ ബെഞ്ച് വിമർശിച്ചു. കൊല്ലത്തുകൂടി വരുമ്പോൾ കണ്ണടച്ച് വരാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും ചീഫ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിക്കുകയുണ്ടായി. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുകൾ നടപ്പാക്കാൻ സർക്കാർ ആരെയാണ് പേടിക്കുന്നത് എന്ന നിർണായകമായ ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ടൂറിസത്തിന്റെ അടിസ്ഥാന ഘടകമാണ് ശുചിത്വം. അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് മനസ്സിലാകുന്നില്ല. പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ എന്താണ് തെളിയിക്കാൻ ശ്രമിക്കുന്നത് എന്നതടക്കമുള്ള ഒരു ചോദ്യവും സിംഗിൾ ബെഞ്ച് ഉന്നയിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ജുഡീഷ്യറിക്ക് പ്രവർത്തിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഒരു സഹകരണം കൂടി വേണം, ഇല്ലെങ്കിൽ ജുഡീഷ്യറിക്ക് ഇത്തരത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാനാകില്ല എന്നതടക്കമുള്ള ഒരു പരാമർശം കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇനിയും ഇത് തുടരുകയാണെങ്കിൽ ഈ ഒരു പരാമർശങ്ങൾ, ഈ ഫ്ലെക്സുകൾ മേലുള്ള പരാമർശങ്ങൾ താൻ നിർത്തും, അല്ലെങ്കിൽ അത് ആ ഒരു കാര്യത്തിൽ ഇനി ഇടപെടില്ല എന്നതടക്കമുള്ള ഒരു സൂചനയും കഴിഞ്ഞ ദിവസം ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നിരവധി തവണയാണ് സർക്കാരിനെതിരെ, അതായത് ഈ ഒരു നിയമം ലംഘിക്കുന്നതിനെതിരെ ഹൈക്കോടതി വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചത്. പ്രത്യേകിച്ച് പാതയോരങ്ങളിലെ ഫ്ലെക്സുകൾ അത് വലിയ രീതിയിലാണ് ജനങ്ങൾക്കും അല്ലെങ്കിൽ പ്രകൃതിക്കുമൊക്കെ വലിയ രീതിയിൽ ദോഷമാവുന്നതാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളാണ് ഫ്ലെക്സുകൾ കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ വീണ്ടും ഒരുപാട് തവണ ഹൈക്കോടതി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് അത് മാറ്റണം, അല്ലെങ്കിൽ ഈ ഒരു ഫ്ലെക്സുകൾ ഉപയോഗിക്കരുത്, വഴിയോരങ്ങൾ കാണരുത്, ഇനി വഴിയോരങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് അവിടെ നിന്ന് മാറ്റുക എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ട് പോലും വീണ്ടും അത് ആവർത്തിക്കപ്പെടുന്നു എന്നത് കോടതി ശ്രദ്ധിക്കുകയും അതിന്മേൽ വീണ്ടും ഇപ്പോൾ സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നിയമത്തിന് മുകളിലാണ് തങ്ങളെന്നാണ് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ കരുതുന്നതെന്നും ഹൈക്കോടതി വിമർശിച്ചു. ആ വിശ്വാസത്തിന് സർക്കാർ കുട പിടിക്കുന്നുവെന്ന് ഹൈക്കോടതി വിമർശിച്ചു. നിയമവിരുദ്ധമായ ഫ്ലക്സുകളും കൊടി തോരണങ്ങളും നിരന്തരം നിരത്തിൽ ഉയരുകയാണ്. സർക്കാരുമായി ബന്ധമുള്ള വിഭാഗങ്ങളാണ് ഇതിന് പിന്നിലെന്ന പ്രധാന വിമർശനവും ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ ഉത്തരവുകൾ സർക്കാർ പോലും നടപ്പാക്കുന്നില്ല, സർക്കാരുമായി ബന്ധമുള്ള വിഭാഗങ്ങളാണ് ഇതിന് പിന്നിലെന്നും കോടതി വിമർശിക്കുകയുണ്ടായി. ഭരണകൂടത്തിന്റെ പിന്തുണയില്ലാതെ ഹൈക്കോടതിക്ക് മുന്നോട്ട് പോകാനാവില്ല. നിരത്തിൽ നിറയെ ബോർഡുകൾ ഉള്ളതല്ല നിങ്ങൾ പറയുന്ന നവകേരളം. ടൺ കണക്കിന് ബോർഡുകൾ മാറ്റുന്നു, അതിൽ കൂടുതൽ ബോർഡുകൾ വയ്ക്കുന്നു. ഇതിലൂടെ കേരളം കൂടുതൽ മലിനമാകുന്നു എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അതിരൂക്ഷമായി വിമർശിച്ചത്. അതേസമയം കൊല്ലത്ത് കോടതി സമുച്ചയം ഉദ്ഘാടനം ചെയ്യാനെത്തിയ അദ്ദേഹം ചിന്നക്കടയിൽ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ വിശ്രമിക്കാൻ എത്തിയപ്പോഴാണ് നിരത്തു നിറയെ ഫ്ലെക്സ് ബോർഡുകൾ കണ്ടത്. ഉടൻ തന്നെ കോർപ്പറേഷൻ സെക്രട്ടറി ഡി സാജുവിനെ വിളിച്ചു വരുത്തി ഫ്ലെക്സ് ബോർഡ് നീക്കം ചെയ്യാത്തതിൽ നടപടി ഉണ്ടാകുമെന്ന് താക്കീതും ചെയ്തതാണ്. രണ്ടര ലക്ഷം രൂപ പിഴ ഈടാക്കുമെന്ന മുന്നറിയിപ്പ് നൽകി. ഇരുപത്തിനാല് മണിക്കൂറിനകം നീക്കം ചെയ്യാമെന്ന് കോർപ്പറേഷൻ സെക്രട്ടറി പറഞ്ഞു. അതുപോരാ, പെട്ടെന്ന് നടപടിയെടുത്ത ശേഷം റിപ്പോർട്ട് ചെയ്യണമെന്നായിരുന്നു ജസ്റ്റിസ് നിർദ്ദേശം നൽകിയത്. മുപ്പത് മിനിറ്റിനകം ചിന്നക്കട റൗണ്ടിലെ മുഴുവൻ ഫ്ലെക്സ് ബോർഡുകളും പിന്നാലെ നീക്കം ചെയ്തു. ഉച്ചയ്ക്ക് രണ്ടരയോടെ സെക്രട്ടറിയെ വിളിപ്പിച്ചു. റെസ്റ്റ് ഹൗസിന് മുന്നിൽ കാഴ്ച മറച്ചു നിന്ന എല്ലാ ബോർഡുകളും മൂന്നേകാലോടെ സെക്രട്ടറി ഡി സാജുവിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. നഗരത്തിലെ മറ്റു ബോർഡുകളും നീക്കം ചെയ്തു. കോർപ്പറേഷൻ പരിധിയിലെ ഫ്ലെക്സ് ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന് കാട്ടി നേരത്തെ തന്നെ സെക്രട്ടറി നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ രാഷ്ട്രീയ മത സംഘടനകൾ ഇത് ചെവികൊള്ളാൻ തയ്യാറായില്ല. ഇത്തരത്തിൽ കാഴ്ച മറയ്ക്കുന്ന ബോർഡുകൾക്കെതിരെ നേരത്തെയും ഹൈക്കോടതി ഇടപെട്ടതാണ്. ഇപ്പോൾ വീണ്ടും ഹൈക്കോടതിക്ക് ഈ ഒരു വിഷയത്തിൽ സർക്കാരിനെ വിമർശിക്കേണ്ടി വന്നു. അല്ലെങ്കിൽ സർക്കാരിന്റെ ആ ഒരു പോരായ്മയെ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നു, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ ഒരു നിയമം ലംഘിക്കുന്നു എന്ന സർക്കാരിന്റെ വീഴ്ചയെ വീണ്ടും വിമർശിക്കേണ്ടി വന്നിരിക്കുന്നു ഹൈക്കോടതിക്ക്. ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതി ജസ്റ്റിസ് devan ramachandran നേരത്തെയും നിരവധി വിമർശനം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം സൈബർ ആക്രമണം നേരിടേണ്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. അതിനുശേഷം പി കെ സുരേഷ് കുമാർ എന്നയാളുടെ ഫേസ്ബുക്ക്, അതായത് ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തിയ വ്യക്തിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് മരവിപ്പിക്കുക എന്ന നടപടിയിലേക്ക് വരെ അധികൃതർ കടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ നടന്ന സൈബർ ആക്രമണത്തിന് നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ കുളത്തൂർ ജയ്സിംഗ് ആയിരുന്നു പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൊച്ചി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. വിധിന്യായം പുറപ്പെടുവിച്ചതിന്റെ പേരിലോ പങ്കെടുക്കുന്ന ചടങ്ങുകളുടെ പേരിലോ കോടതി ജഡ്ജിമാരെ അധിക്ഷേപിക്കാൻ പൗരന് നിയമം അനുവാദം നൽകുന്നില്ല. പി കെ സുരേഷ് കുമാറിനെതിരെ കർശന നിയമ നടപടി എടുത്തതും ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഈ ഫ്ലെക്സ് ബോർഡുകൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നു. അതിനിടയിൽ അദ്ദേഹത്തിന്റെ ഒരു പരിപാടിയുടെ ഫ്ലെക്സ് ബോർഡ് നിരത്തിൽ കാണുന്നു. ഇത് ഉന്നയിച്ച് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ ഉയരുന്നു. വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമായിരുന്നു ഉണ്ടായത്. പക്ഷേ തന്റെ ഫ്ലെക്സ് അല്ലെങ്കിൽ താൻ പങ്കെടുക്കുന്ന ഒരു പരിപാടിയുടെ ഫ്ലെക്സ് അവിടെ സ്ഥാപിച്ചു എന്ന് അറിഞ്ഞ ഉടൻ തന്നെ അത് മാറ്റണമെന്ന നിർദ്ദേശം ജസ്റ്റിസ് devan ramachandran നൽകിയിരുന്നതാണ്. പക്ഷേ അത്തരത്തിലൊരു നിർദ്ദേശം അദ്ദേഹം നൽകിയിട്ട് പോലും വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് devan ramachandran നേരിട്ടിരുന്നു. പിന്നാലെ നടപടിയും സ്വീകരിച്ചതാണ്. നിരവധി തവണയാണ് നമ്മൾ ഒരുപാട് തവണ കേട്ടിരിക്കുന്നു, അതായത് ഹൈക്കോടതി ഫ്ലക്സുകളുടെ പേരിൽ ഈ ഒരു സർക്കാരിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യം. പ്രത്യേകിച്ച് സർക്കാർ എന്നതിലുപരി ഈ രാഷ്ട്രീയ പാർട്ടികൾ മിക്കവരും ഈ ഫ്ലക്സുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പൊതുവിലുള്ള ഒരു വിമർശനമാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചത്. പക്ഷേ അത് നടപ്പിലാക്കുക, അതായത് ഈ ഫ്ലക്സുകൾ നിരത്തിൽ സ്ഥാപിക്കരുത് എന്ന ഒരു നിയമം അല്ലെങ്കിൽ എന്ന ഒരു നിർദ്ദേശം അത് നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിന് തന്നെയാണ്. അപ്പോൾ വീണ്ടും ആ ഒരു കാര്യം ലംഘിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഉത്തരവാദിത്വവും സർക്കാരിന്, അതിന്റെ ഒരു കുറ്റം സർക്കാരിന് തന്നെയാണ്. ആ ഒരു നിയമം നടപ്പിലാക്കാൻ സർക്കാരിന് വീഴ്ച സംഭവിക്കുന്നു എന്നത് ഇവിടെ ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസവും വളരെ വലിയ രീതിയിൽ, അതായത് നമ്മളിങ്ങനെ ഗതികെട്ട് പറയുക അല്ലെങ്കിൽ വളരെ മുഷിഞ്ഞ് പറഞ്ഞു പറഞ്ഞു മടുത്തു വീണ്ടും പറയേണ്ടുന്ന സാഹചര്യം, അത്തരത്തിലൊരു ഒരു രീതിയിലായിരുന്നു ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ പരാമർശം. ന്യൂസ് ഡെസ്ക് malayalivartha.